ഒരാൾ മരിക്കാൻ പോകുന്ന സമയം അയാളുടെ അടുത്തേക്ക് മലക്കുകൾ ഇറങ്ങിവരും അത്രേ മലക്കുകൾ ഇറങ്ങി വരും മലക്കുകൾ ഇറങ്ങി വന്നിട്ട് ഇയാളുടെ ചുറ്റുഭാഗത്തും ഇരിക്കും അത്രേ ആ സമയമതാ ഈ മരിക്കാൻ പോകുന്നയാൾ ഹബീബായ നബിയുനാ റസോറുല്ലാഹേ ാഹു പറയുകയാണ് ഈ മലക്കുകളെ എങ്ങാനും അയാൾ കാണുകയാണെങ്കിൽ അയാൾ ഭൂതലമാകൂടുമായിരുന്നു അത്രേ അപ്പൊ ഈ മലക്കുകൾ മരിക്കാൻ പോകുന്ന ആരുടെ അടുത്തേക്ക് ആദ്യമായി വരികയായി വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യുക എന്താ ആദ്യമായി മരിക്കാൻ പോകുന്ന ആളെ പിടിച്ചു വീഴത്തുമത്രേ മലക്കുകൾ അയാളുടെ കൈകാലുകൾ പിടിച്ചു വെക്കുമത്രേ അപ്പോഴാണ് അയാൾ കുഴഞ്ഞു വീഴുന്നത് എന്ന് അങ്ങനെ മലക്കുകൾ പിടിച്ചു വെച്ചില്ലായിരുന്നെങ്കിൽ മരണത്തിന്റെ പ്രാരംഭത്തിലേക്ക് കിടക്കുമ്പോഴേക്ക് അയാൾ ഓടി രക്ഷപ്പെടുമായിരുന്നു കേട്ടിട്ടില്ലേ നമ്മളയാൾ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു വന്ന് നമ്മൾ അതിന്റെ ഭൌതിക കാരണം പറയുകയാണ് മലക്കുകൾ പിടിച്ചു വെക്കുകയാണ് അപ്പോഴേക്ക് അയാൾ കുഴഞ്ഞു വീഴുകയായി കുഴഞ്ഞു വീണാലോ മലക്കുകൾ ചുറ്റുഭാഗത്തും ഇരിക്കുകയായി ശ്രദ്ധിക്കണം നല്ല മരണമുണ്ട് മോശപ്പെട്ട മരണമുണ്ട് നല്ല ആരുടെ മരണവും മോശപ്പെട്ട ആരുടെ മരണവും രണ്ട് രീതിയിലാണ് ഹബീബായി ാഹിഹ്ലഹി വസങ്ങൾ പഠിപ്പിച്ചത് ഞാൻ പറയാൻ പോകുന്നത് ഈ രണ്ടിലേതെങ്കിലും ഒരു രീതിയിലായിരിക്കും നമ്മൾ ഉണ്ടാവുക അല്ലാഹു നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നല്ല മരണം പ്രദാനം ചെയ്യണേ അല്ലാബായി റസൂർ പറയുകയാണ് മോശപ്പെട്ട ആളാണ് മരിക്കാൻ കിടക്കുന്നതെങ്കിൽ ഈ ചുറ്റു വന്നിരിക്കുന്ന മലക്കുകൾ കറുത്തിരുടെ രൂപത്തിൽ കരിക്കട്ട പോലെ കറുത്തിരുടെ രൂപത്തിലായിരിക്കും അത്രേ വന്നിരിക്കുക ഈ മലക്കുകളെ തന്നെ യാടങ്ങാണേ ആകെ അന്താടിച്ചു ും പിന്നെ ഇയാളുടെ നാവനങ്ങുന്നില്ല എന്തോ ഒരു വല്ലാത്ത അവസ്ഥയിൽ കിടക്കുന്ന പോലെ കേരളത്തിന്റെ പ്രഗത്ഭനായൊരു സാംസ്കാരിക നായകന്റെ ഭരണം ടി വിയിലൂടെ പലരും കണ്ടല്ലോ അയാളൊരു അയാളുടെ ഒരു പുസ്തകത്തിനെതിരെ ഉണ്ടായി എന്ന കേസിൽ വിജയിച്ച ആ വിജയപ്രഖ്യാപനം നടത്താൻ വേണ്ടി പത്രസമ്മേളനം വിളിച്ചതാണ് നമ്മൾ കണ്ടതല്ലേ എന്തിനു നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചരിത്രത്തിലേക്ക് പോകണം പത്രസമ്മേളനം വിളിച്ചതാണ് പത്രസമ്മേളനം നട ത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ എടക്കാൻ പെട്ടെന്ന് ഇയാളുടെ കണ്ണെങ്ങോട്ടോ തുറച്ചു നോക്കുന്നു പേടിച്ചു പേടിച്ചരണ്ട പോലെ അയാൾ സീറ്റിൽ പോയിരിക്കുന്ന നാലഞ്ചു കൊല്ലങ്ങൾക്ക് മുമ്പാണല്ലോ ഈ മരണം ഇത് രാത്രി ടി വിയിൽ കണ്ടവരാൾ എന്റെ ഒരു സുഹൃത്ത് പിറ്റേ ദിവസം വന്നിട്ട് എന്നോട് പറഞ്ഞു ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല അയാളുടെ രണ്ട് കണ്ണും മേരോട്ട് തുറിച്ചു നോക്കുന്ന പോലെ അതിന് തൊട്ട് മുമ്പ് വരെ പത്രക്കാരോട് ചിരിച്ചു കളിച്ചു സംസാരിച്ചാൽ പേടിച്ചരണ്ട പോലെ അയാൾ അടുത്തുള്ള കസേരയിൽ പോയിരിക്കുന്നു വെള്ളം ചോദിക്കുന്നു പിന്നെ നമ്മൾ യാളുടെ വെപ്രാണവാൻ ആലോചിക്കണം നബിയുനാ ബിയുണാറസോറുള്ള പറയുകയാണ് മലക്കുകൾ ചുറ്റു ഭാഗത്തും വന്നിരിക്കുകയായി മോശപ്പെട്ട ആളാണെങ്കിൽ കർത്തിരണ്ട രൂപത്തിലാവും ഇവരങ്ങ് വന്നിരിക്കുന്നതോടുകൂടെ മഹാനായ അസറു സ്ലാം തലയുടെ ഭാഗത്ത് വന്നിരിക്കുകയായി തലയുടെ ഭാഗത്ത് വന്നിരിക്കും ഇയാളെ പിടിച്ചു വെച്ചു കേട്ടോ അസറായി മലക്കുകളോട് പറയും റൂഹ പിടിക്കാനായി ഓർഡർ കൊടുക്കുകയായി അപ്പോഴേ കഥാ ഈ ളിയാരുടെ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ് എവിടെന്ന എവിടെ മുതലാ റൂഹു പിടിക്കുന്നത് കാലിന്റെ തള്ളവിരൽ മുതൽ കാലിന്റെ തള്ളവിരലിലേക്ക് ഇവർ ആഴ്ന്നിറങ്ങുകയായി ഇത്ര മലക്കുകളാ ശ്രദ്ധിക്കണം പത്തല്ല കേവലം ആരടി പൊക്കമുള്ള മനുഷ്യന്റെ റൂഹ് പിടിക്കാൻ വരുന്നത് ഒരു മലക്കല്ല രണ്ടല്ല അഞ്ചല്ല പത്തല്ല ഇരുപതല്ല അൻപതല്ല ഒരു റിപ്പോർട്ടിലുള്ളത് എഴുന്നൂറ് മലക്കുകളിൽ എന്നാണ് വേറെ റിപ്പോർട്ടിലുള്ളത് അഞ്ഞൂറ് വേറെ ചിലതിൽ കാണുക കാണുന്നത് ഏഴായിരം എന്നാണ് വേറെ ചിലതിൽ കാണുന്നത് എഴുപതിനായിരം എന്നാണ് എന്റെ സഹോദര ഏതായാലും മലക്കുകൾ അതാ ഒന്നല്ല പത്തല്ല നിങ്ങൾ ആലോചിക്കണം എല്ലാവരെയും കൂടെ കാണുമ്പോൾ തന്നെ പേടിച്ചു മലക്കുകളോട് റൂഹ പിടിക്കാൻ പറയുന്നു അപ്പോഴേക്ക് വരതാ കാലിന്റെ തല്ലവരിലേക്ക് ഇറങ്ങുകയായി എല്ലാവരും കൂടെ ഇറങ്ങുന്നു ആയിരക്കണക്കായ മലക്കുകൾ ഇറങ്ങുകയായി മനുഷ്യ ശരീരത്തിലേക്ക് എന്താ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് കോടിക്കണക്കിന് കോശങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ് നല്ല ശ്രദ്ധിക്കണം ഈ വിഷയം മരണത്തിന്റെ വേദന എന്ത് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത് ലഭ്യമായ അറിവികളുടെ വെളിച്ചത്തിൽ വർദ്ധിപ്പിച്ചു തിരുമാറാകട്ടെ മലക്കുകൾ ആഴ്ന്നിറങ്ങുകയായി മുഴുവൻ കോശങ്ങളിലേക്ക് ഓരോരോ കോശത്തിലേക്കും മലക്കുകൾ ഇറങ്ങുകയായി എന്നിട്ടോ എല്ലാ കോശങ്ങളിലൊന്നും റോഹ് പിടിച്ചു വലിക്കുകയായി ഞാൻ ഈ പറയുന്നത് എന്താണെന്നറിയാമോ പറയുകയല്ല എന്റെ സഹോദര ഒരു ഞാനും നിങ്ങളും ഇന്ന് കാണാൻ ഇന്ന് അനുഭവിക്കാൻ പോകുന്ന കാര്യം അല്ലെങ്കിൽ ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത മാസം അല്ലെങ്കിൽ അടുത്ത വർഷങ്ങളിൽ ലാഹുവേ മരണം എളുപ്പമാക്കണമേ തമ്പുരാനെ എല്ലാ കോശങ്ങളിലേക്കും മലക്കുകൾ ആഴ്ന്നിറങ്ങുകയായി എന്നിട്ടോ കോശങ്ങളിൽ നിന്നും റോഹിനെ പിടിച്ചുവലിക്കുകയാണെങ്കിൽ റോഹിനെ പിടിച്ചുവലിക്കുന്നതിന്റെ വേദന ലോഹുവിന്റെ ഹബീബ് പറയുകയാണ് പറയുകയാണിംഗ് അൽഫിമർബത്തിൻ വാളുകൊണ്ട് ആയിരം തവണ വെട്ടുന്നതിനെക്കാളും വലിയ വേദനയാണത്രേ റോഹ് പിടിച്ചുവലിക്കുന്ന സമയത്തുള്ള വേദന ചിന്തിക്കാവുന്നതേ ഉള്ളു ചിന്തിക്കാവുന്നതേ ഉള്ളൂ ഞാൻ ചോദിക്കട്ടെ കൈയിലൊരു മുറിവു പറ്റി നല്ലോണം ശ്രദ്ധിക്കണം കയ്യിലൊരു മുറിവു പറ്റി ചില ഹജീതൊക്കെ വായിച്ചാ നമുക്ക് തോന്നും ഇതൊക്കെ ഓവറായി പറയണോ ഓവറല്ല ചിന്തിക്ക് നിന്റെ അടുത്തുള്ള ലഭ്യമായ അറിവ് വെച്ച് ചിന്തിക്ക് കയ്യിലൊരു മുറിവ് പറ്റി ചെറിയ മുറിവാണെങ്കിൽ ചെറിയ വേദന കാരണം അതെന്താ അത് മനുഷ്യ ശരീരത്തിലുള്ള റൂഹന്റെ ഒരു ചെറിയ ഭാഗത്തു മാത്രമാണ് ആ മുറിവു പറ്റിയത് അപ്പൊ ചെറിയ വേദന ആ മുറിവ് കുറച്ചുകൂടെ വലുതായി എന്നാൽ അതിനെക്കാളും കൂടുതൽ വേദന കാരണം അതിനേക്കാളും നേരത്തെ ഉള്ള മുറിവിനെക്കാളും കൂടുതൽ റൂഹ് ഈ മുറിവുമായി ടച്ചായി അതുകൊണ്ടാണ് വേദന കൂടിയത് അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കും മുറിവിന്റെ ആഴം എത്ര ശക്തമാണോ അതിനനുസരിച്ച് വേദനയും ശക്തമാകുന്നു എന്താ കാരണമെനിയോ ഒരി ഒരാളുടെ വിരലിന്റെ ഒരു ഭാഗം അവിടെ റൂഹ ഇല്ല എന്ന് കരുതുക റൂഹവിടെ ഇല്ല എങ്കിൽ അത് നിശ്ചലമായി നിൽക്കും അതിന് വേദന അറിയില്ല നിങ്ങൾ ആലോചിക്കണം മനുഷ്യ ശരീരത്തിലെ റൂഹാണെങ്കിലോ മനുഷ്യ ശരീരത്തിന് മുഴു ഘടകങ്ങളിലും റൂഹുണ്ട് ഇവിടെ മാംസത്തിനല്ല വേദന റൂഹിനാണ് വേദന ഈ റൂഹാണെങ്കിലോ മുഴു കോശങ്ങളിലും കെട്ടിപ്പിണഞ്ഞു കിടക്കുകയാണ് എല്ലാ കോശങ്ങളിലുമുണ്ട് ഈ കോശങ്ങളിലേക്ക് മുഴുവൻ മലക്കുകൾ മലക്കുകറങ്ങിയിട്ട് റൂഹിങ്ങനെ പിടിച്ചു വലിക്കുകയാണ് ഉണ്ണിനി പറയുകയാണ് അസഹനീയമാകും അത്രേ വേദന അതല്ലേ മഹാനായ ശ്രീദുനാളി റതിയുള്ളാഹുവെന്ന് പറഞ്ഞത് ഞാൻ യുദ്ധക്കണത്തിൽ കടന്നിട്ട് ആയിരക്കണക്കിന് വെട്ടന്റെ ശരീരത്തിലേറ്റ് ഞാൻ മരിക്കലാണ് പായയിൽ കിടന്ന് ഞാൻ മരിക്കുന്നതിനേക്കാളും നല്ലത് എന്താ കാരണം റതിയുള്ള പറയുകയാണ് വാളുകളുടെ വെട്ടിനേക്കാളും വലിയ വേദനയാണത്രേഹ് ശരീരത്തിൽ നിന്ന് പിടിച്ചെടുക്കുമ്പോ ഉള്ള വേദന മഹാനായ രവിയുനാറ സൂറും

ഇപ്പോൾ നമ്മൾ കണ്ണുകൊണ്ട് കാണാത്ത വരതും ആ സമയത്ത് കാണും ഇനിയുള്ള ജീവിതത്തിലും കാണാറുണ്ട് വിശുദ്ധ ഖുറാൻ പറയുന്നുണ്ട് കണ്ണിന്റെ മാറ്റുന്ന രംഗമാണ് മരണത്തിന്റെ രംഗമന്റെ സഹോദര ഒന്നാം സംഘം മലക്കുകൾ മാറി രണ്ടാം സംഘം മലക്കുകൾ വരെയായി രണ്ടാം സംഘം മലക്കുകൾ വന്നിട്ട് റൂഹ പിടിച്ചുപൊലിക്കുന്നു മുട്ടുമുതൽ മുട്ടുമുതൽ പിടിച്ചുപൊലിക്കുകയാണ് അപ്പോഴേക്ക് കാലുവല്ലാത്ത വേദന പോലെ കാല് കുഴയുന്ന പോലെ ക്ഷീണം വരുന്ന പോലെ കാല് തടരുന്ന പോലെ തടരുന്ന പോലെ തോന്നുകയാ മലക്കുകൾ താ മുട്ടിൽ നിന്ന് റൂഹ് പിടിച്ചു കൊണ്ടുവന്ന് ഊരയിലേക്ക് എത്തിക്കുകയായി ഊരയിലെത്തിയാൽ രണ്ടാം സംഘം മലക്കുകൾ മാറി മൂന്നാം സംഘം മലക്കുകൾ വരികയായി മൂന്നാം സംഘം മലക്കുകളോ ഊര മുതൽ റൂഹ് പിടിച്ചു വലിക്കുന്നവർ പിടിച്ചു വലിക്കുന്നു നെഞ്ചുവരെ റൂഹിനെ കൊണ്ടുവരുന്നതവരാ അപ്പോഴെ കഥാ രണ്ട് ിലും വേദനിക്കുന്ന പോലെ കൊളത്തിട്ട് വലിക്കുന്ന പോലെ നെഞ്ചോടുത്തു വച്ച പോലെ താങ്ങാൻ കഴിയുന്നില്ല മലക്ക് കടദാ റോഡ് പിടിച്ചുപോലിച്ചുകൊണ്ടുവന്ന് നെഞ്ചിലേക്ക് എത്തിക്കുകയാണ് അപ്പോഴേക്ക് ബാത്റൂമിൽ പോകണമെന്ന് തോന്നുന്നു മക്കളെ വിളിക്കുന്നു മക്കളെ ഉപ്പാക്ക് ഉപ്പാക്ക് മൂത്രമൊഴിക്കാറുണ്ട് മല വിസർജ്ജനത്തിനുണ്ട് മക്കൾ ഓടി വന്ന് താങ്ങി പിടിച്ചുകൊണ്ടുപോകുന്നു ബാത്റൂമിൽ കൊണ്ടുപോയി വെച്ചു അയാൾക്ക് മൂത്രമൊഴിക്കാനില്ല മലം വിസർജിക്കാനുമില്ല വേദനയുടെ കാഠിന്യമാ യാണ് മരിക്കാൻ പോകുന്ന മനുഷ്യന്റെ ശരീരത്തിലെ ഓരോ രോമത്തിന് പോലും വേദന ഉണ്ടാകുമത്ര എന്നിട്ട് റസൂറുള്ള പറയുകയാണ് മരിക്കുന്ന ശരീരത്തിലെ അനുഭവപ്പെടുന്ന വേദന ഭൂമിയിലെ മുഴുവൻ മനുഷ്യർക്കും വീലിച്ചു നൽകിയെങ്കിൽ അവർക്കത് താങ്ങാൻ കഴിയുമായിരുന്നില്ലെന്ന്സൂറുള്ള ആരാ പറയുന്നതെന്ന് ശ്രദ്ധിക്കണം ലോകത്ത് പൊട്ടത്തരങ്ങൾ പറഞ്ഞു പോയ ആളല്ല അസത്യം പറഞ്ഞ ആളല്ല ഈ നബി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അത് മുഴുവൻ സംഭവിച്ചതാ ലോകം കാണുന്നത് പറയുന്നത് ലോകത്തിനാ വേദന പോലും സാധാരണ കഴിയില്ല നെഞ്ചുവരെ റൂഹവർ കൊണ്ടുവന്നോ നെഞ്ചിലേക്ക് റൂഹത്തി മലക്കെടതാ മാറുകയായി നാലാം സംഘം മലക്കുകൾ വരും അവർ നെഞ്ചു മുരൽ റൂഹിനെ പിടിച്ചുപോലിക്കുകയാൻ എനിക്കും നിങ്ങൾക്കും വരാനുള്ള അവസ്ഥയാണല്ലോ മരണം എളുപ്പം സംഭവിക്കുന്നവരിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തേന മേതം ചില ആളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല മരണവേദന തുടങ്ങിയാൽ എന്തൊക്കെയോ വെപ്രാളങ്ങൾ കാണിക്കുന്നത് അടയാളമാണ് ഹബീബായ മൂന്നടയാളങ്ങൾ നല്ല മരണമാണെന്നതിന്റെ അടയാളമാണ് വിയർപ്പ് പൊട്ടിയാൽ രണ്ട് കണ്ണിലും എല്ലാം നിറഞ്ഞൊഴുകിയാൽ കരഞ്ഞാൽ അതേപോലെ നെറ്റിത്തടം വീർത്താൽ പിന്നയോമ എം ഉണങ്ങി പോവുകയും ചെയ്താൽ അതാഹുവിന്റെ റഹ്മത്തിൽപ്പെട്ടതാണെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി ം നമുക്കൊക്കെ വരാറുള്ള രംഗം രക്ഷപ്പെടുത്തേണമേ രക്ഷണേ നെഞ്ചിലേക്കെത്തിയ റൂഹദ നാലാം സംഘം മലക്കുകൾ വരികയായി ഓരോ ഓരോ കോശങ്ങളിൽ കോശങ്ങളിലും വേദന എത്രയാവും കാലിനൊരു മുയിവുണ്ടായി ഡോക്ടറെടുത്ത് വന്നു അത് അത് ഡോക്ടറെ കാണിച്ചപ്പോ പറഞ്ഞു ഡ്രസ്സ് ചെയ്യണം ഡോക്ടറെ അതിൽ കത്രിക എടുത്തു അതിന്റെ പഴുപ്പ് വെട്ടാനായി കത്രിക വെച്ചില്ല ഓ ഇല്ലാത്തൊരു കരച്ചിൽ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ഓ സഹിക്കാനും കഴിയുന്നില്ല കാലിലുണ്ടായ ചെറിയ ഒരു മുറിവിന്റെ പഴുപ്പ് ആ പഴുപ്പിലേക്ക് കത്തിരികെ അങ്ങ് വെച്ചതേ ഉള്ളൂ മുറിച്ചിട്ടില്ല വേദന നിനക്ക് സഹിക്കാനും കഴിയുന്നില്ലേ എങ്ങനെയാണ് എന്റെ പ്രിയപ്പെട്ട പങ്ങൾ എന്റെ പ്രിയപ്പെട്ട പങ്ങൾ എങ്ങനെയാ ശരീരത്തിന്റെ മുഴുവശങ്ങളില്ലെന്നും കോശങ്ങളെ വരിഞ്ഞ് മുറിച്ച് റൂഹ് പൊഴുതെടുക്കുന്ന സമയം എങ്ങനെ സഹിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കണേ നമ്മൾ ഓരോ ഭാഗത്തു നിന്നും വലിച്ചു കൊണ്ടുവരികയായി അവസാനമതാ തൊണ്ടംകുടിയിലേക്ക് റൂഹത്തുകയാ തൊണ്ടംകുടിയിലേക്ക് റൂഹത്തുമ്പോഴാണ് വിശുദ്ധ ഖുർആാൻ പറഞ്ഞത് അപ്പോഴത് ആ കണ്ണിന്റെ മൂടിയാഹു മാറ്റുകയാണ് അപ്പോഴത് അവൻ തലയുടെ ഭാഗത്തിരിക്കുന്ന അസറായിലിനെ കാണുകയാണ് അതെന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ മരിക്കാൻ പോകുന്ന മനുഷ്യൻ അവസാനം നോക്കുന്നത് എങ്ങോട്ട രണ്ട് കൃഷ്ണമണിയും തുറിച്ചു നോക്കുകയാണ് മേലോട്ട് റോഹ തൊണ്ടംകുഴിലേക്ക് അങ്ങെത്തിയപ്പോൾ നാലാം വിഭാഗം മലക്കുകളും അങ്ങ് മാറി നിന്നു പിന്നെ അസറായിലാണ് അലിഹുസ് ാം റൂഹ തൊണ്ണൻകുഴിയില്ലെന്നൊരൊറ്റ പിടിച്ചുപൊലിയാണത്രെ അതിന്റെ വേദന എത്രയെന്നറിയാമോ മഹാനായ ബിയുന മുഹമ്മദ് മുസ്തഫ ാഹു അലഹു വസ്ല്ല തങ്ങൾ പഠിപ്പിക്കുകയാണ് സഹിക്കാനും കഴിയുന്നതിലും അപ്പുറമാണ് ഇത്രേത് വരൂ ഇസ്രായേൽ ഇസ്രൈൽ സന്തതികളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ അവരുടെ വഴിക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ് അവരുടെ സംസാര വിഷയം അവരുടെ സംസ്വിഷയം അപ്പോൾ മരണമായിരുന്നു മരണത്തിന്റെ വേദനയായിരുന്നു അവരെങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ഖബർ സ്ഥാനത്തി അവരിൽ ചില ആളുകൾ പറഞ്ഞു അബ്ബാഹുവിനോട് ചെയ്യാം ഈ ഖബറിലുള്ള ഒന്ന് ഏൽപ്പിച്ചു തരാൻ ആരെങ്കിലും ഒരാള് എന്നിട്ട് മരണത്തിന്റെ വേദന എന്തെന്ന് ചോദിക്കാൻ അവർ റബ്ബിനോട് അള്ളാഹുവിനോട് അവർ ആ ഖബരിസ്ഥാനിൽ ഒരു ഖബറുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പിളരുകയാണ് ആ ഒരു രംഗത്ത് ഒരാൾ മുകളിലേക്ക് വന്നു അയാളുടെ നെറ്റിത്തടത്തിൽ നെറ്റിത്തടത്തിൽ അടയാളമുണ്ട് അപ്പയാൾ നല്ല മനുഷ്യനാണ് നല്ല മനുഷ്യനെയാണ് അള്ളാഹു എഴുന്നേ ത് ഈ ആളുകൾ അയാളോട് ചോദിച്ചു ഇയാൾ ചോദിച്ചു യാതോ മിമാറത്തും നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചു എന്താ നിങ്ങൾ എന്നോട് ഉദ്ദേശിക്കുന്നത് അൻപത് കൊല്ലമായി ഞാൻ മരിച്ചിട്ട് കബറിൽ കിടക്കുകയാണ് മാ മിറാറത്തുൽ എന്റെ ഹൃദയത്തിൽ പിടിച്ചുപൊലിച്ചതിന്റെ വേദന അൻപത് കൊല്ലമായിട്ട് എന്റെ കൽവിപ്പോഴും വേദനിക്കുന്നുണ്ട് റോഹ് പുറത്തുപോയ വേദന മാറിയിട്ടില്ലെന്ന് ഈ മഹാനായ മനുഷ്യൻ ആ യാത്രാ സംഘത്തോട് പറഞ്ഞു കൊടുക്കുകയാണ് എന്റെ സഹോദര ും രംഗം കണ്ടിട്ടില്ലേ നിങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കാഷ്വാലിറ്റിയിൽ മരണം കണ്ട ഒരാളിനോട് ആ രംഗം വികരിച്ചു തന്നു ഞാൻ ഇപ്പോഴും മറന്നുപോയിട്ടില്ലത് അയാളിനോട് പറയുകയാൾ കാഷ്വാലിറ്റിയിലായിരുന്നു അയാൾ ഒരുപാട് ആളുകൾ കിടക്കുന്നുണ്ട് അവിടെ അല്പനേരം കൊണ്ടുവന്ന ഒരു വൃദ്ധനായ ഒരു പ്രായം ചെന്ന ആളാണ് രോഗിയാണ് അയാളെ കൊണ്ടുവന്ന് കിടത്തിയതാണ് കാശ്വാലിറ്റി കൊണ്ടുവന്ന് കിടത്തിയപ്പോൾ അനക്കമില്ലാതെ കിടക്കുന്നുണ്ട് ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അയാൾ പറയാൻ ഈ കിടക്കുന്ന പ്രായമുള്ള ആളതാ നടക്കാൻ കഴിയില്ല ഇയാളെ കിടക്കുന്നിടത്ത് എഴുന്നേൽക്കാൻ ശ്രമിക്കുകയാണ് മക്കളൊക്കെ ചെന്നിട്ട് ചോദിച്ചു എന്താ എന്താ മിണ്ടുന്നില്ല കണ്ണക്കം എലോട്ട് തുറച്ചു നോക്കുന്ന പോലെ കിടക്കുന്നിടത്ത് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു ഇയാൾക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല രണ്ട് കൈ കൊണ്ടും കത്തിലിന്റെ രണ്ടു ഭാഗവും പൊടിച്ച് കൈയിൻ്റെ മുട്ടുകുത്തി എഴുന്നേൽക്കാൻ ഇയാൾ ശ്രമിക്കുകയാ സഹോദര മരണത്തിന്റെ വെപ്രാളവാന്റെ നിന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ നിങ്ങളുടെ നാട്ടിൽ മയ്യിത്തു കുളിപ്പിക്കാറുള്ളത് ആരാണോ അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും അധികംയ്യത്തും മലം വിസർജിച്ചു പോയിട്ടുണ്ടാകും അല്ലെങ്കിൽ മൂത്രമൊഴിച്ചു പോയിട്ടുണ്ടാകും എന്താ കാരണം മലം വിസർജിക്കലപ്പഴ വേദന കഴിയാതെയാകുമ്പോഴാണല്ലോ മലം വിസർജിച്ചു പോകുന്നത് മൂത്രം ഒഴിച്ചു പോകുന്നതും മയ്യത്തു കുളിപ്പിക്കുന്നവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും ഇതാണ് എന്റെ സഹോദര മരടത്തിന്റെ വേദന അതോടൊപ്പമോ കാണുന്നത് ആളുകളുടെ പിടിക്കുന്ന രംഗം അങ്ങനെയാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം ആളുകളുടെ റൂഹു പിടിക്കുന്ന രംഗം മഹാൻ തന്നെ കാണിച്ചു കൊടുത്തു ഇബ്രാഹിം നബി പറയാൻ ഞാൻ കണ്ടപ്പോൾ ഫൈദാഹു ആളുകളുടെ പിടിക്കുന്ന കോലം കറുത്തിരണ്ട അലിഹിസ് മുടിയൊക്കെ ഇങ്ങനെ നിവർന്നു നിൽക്കുന്നുണ്ട് മാത്രമല്ല മുന്തിരി വല്ലാത്ത ദുർഗന്ധവുമുണ്ട് അസ്വദു കറുത്തിരണ്ട വസ്ത്രം കറുത്താൽ കറുത്ത വസ്ത്രം മുടിയൊക്കെ താഴേക്കങ്ങ് കൊഴിഞ്ഞു നിൽക്കുന്നു രണ്ട് മൂക്കുകളിൽ നിന്നും വായിൽ നിന്നുമൊക്കെ തീയും പുകയും പാറുന്നുണ്ട് ആ അവസ്ഥയിലെ ഞാൻ കണ്ടത് ആരോടും ഇത് പറയാൻ കഴിയില്ല ഇതങ്ങ് കാണുന്ന സമയത്ത് അന്താളിച്ചു നിൽക്കുകയായി അതാണ് സക്കറ സക്കറ തന്നെ അതൊരു പ്രത്യേക മത്താണ് മത്ത് കള്ളുടിച്ചോന് ഒരു മത്ത് പിടിക്കുന്ന പോലെ പിന്നെ ഒന്നും തിരിയുന്നില്ല തൊട്ടടുത്തുപായ കരയുന്നുണ്ട് അറിയുന്നില്ല മക്കൾ ആർത്ത് വിളിക്കുന്നുണ്ട് ഇയാൾക്കതല്ല പ്രശ്നം അസറായി പിടിച്ചു വളിക്കുകയായി രണ്ട് കണ്ണും മേലോട്ട് തുളിക്കുകയാണ് പോകുന്ന സമയത്തു വല്ലാത്ത ദാഹമുണ്ട് ഭാര്യയെ വിളിക്കാൻ കരുതുന്നു പ്രിയപ്പെട്ടവളെ അല്പം തരണേ നാ വനക്കി നോക്കുന്നു അനങ്ങുന്നില്ല കയ്യനക്കി നോക്കുന്നു കയ്യെന്നുയർത്തിയിട്ട് മക്കളെ ഒന്ന് വാടി വിളിക്കാൻ വിചാരിക്കുന്നു കയ്യനക്കി നോക്കുന്നു കയ്യനങ്ങുന്നില്ല വേദന അസഹനീയമായപ്പോ എഴുന്നേറ്റ് നടക്കണമെന്ന് തോന്നി കാലൊന്നു പൊക്കി നോക്കുന്നു കാലനങ്ങുന്നില്ല എല്ലാമാരോ പിടിച്ചു വച്ച പോലെ കല്ലാ إذا بلغت التراقي وقيل من راق وظن أنه الفراق والتفت الساق بالساق ഇല റോബ് കല്ലായി അങ്ങനെ റൂ തൊണ്ടംകുഴിയിലേക്കെത്തിയാൽ അപ്പോഴാ അവന് തോന്നണ ഞാൻ മരിക്കാൻ പോവാണ് കാലി വേദനിച്ചപ്പോ അവൻ കരുതിയത് ഇന്നലെ കുറെ നടന്നതുകൊണ്ടുള്ള വേദനയാണെന്നാണ് വേദന ഊരയിലേക്ക് എത്തിയപ്പോ അവൻ കരുതിയതോ കുരിഞ്ഞു നിന്ന് ജോലി ചെയ്തതുകൊണ്ടുള്ള കൊണ്ടുള്ള വേദനയാണെന്ന് നെഞ്ചിലേക്ക് വേദന എത്തിയപ്പോ അവൻ മനസ്സിലാക്കിയത് ഇത് അറ്റാക്കിന്റെ വേദനയാകുമെന്നാണ് റൂഷ് തൊണ്ടംകുഴയിലേക്ക് എത്തിയപ്പെടാൻ ഇതും മരണമാണെന്നവൻ മനസ്സിലാക്കുന്നത് കല്ല ഇത് വക്കീലമൻറാ ൻ വിളിച്ചു ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് ഇത് മന്ത്രിച്ചു സുഖപ്പെടുത്താൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ അപ്പോഴാ വന്ന മനസ്സിലായത് വേർപെരിയുകയാണെന്ന് വതൻ വൽത്തു ഖുർആാൻ പറഞ്ഞ രംഗം നോക്ക് നിങ്ങൾ ഒരു കാലു മറ്റൊരു കാലുമായി ഇങ്ങനെ കൂട്ടിപ്പിണരുന്ന രംഗം അതെപ്പോഴാണ് കണ്ടിട്ടില്ലേ മൃഗങ്ങൾ അറുത്താൽ കോഴി അറുത്താൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും പണ്ടൊക്കെ വീടിന്റെ പറമ്പത്ത് വെച്ച് കോഴി അറുകാറുണ്ട് അർത്താലോ അവസാനം ജീവനങ്ങ് പോകുന്ന സമയത്ത് രണ്ട് കാലും ഇങ്ങനെ നിവർത്തി ഒന്നൊന്നിനോട് പിണറു കൂട്ടി പിണറും അതേപോലെ

ഉടൽ തലയോട് തല ഉടലിനോട് കൈ തോണിനോട് തണ്ടങ്ക തോളം കയ്യോടൊക്കെ യാത്ര ചോദിക്കുകയായി പരസ്പരം വേർപിരിയുകയായി അലി പറയാൻ മരിച്ചു കിടക്കുന്ന ഏതൊരാളാണ് പറയത്ത് എന്താ പറയണത് സുഹൃത്തുക്കളെ ഒന്ന് നടന്നു നോക്കി ഞാൻ ദുന്യാവിൽ ഞാൻ എത്ര വലിയ ആളായിരുന്നു ഞാൻ ഞാൻ എത്ര വലിയ ആളായിരുന്നു എന്റെ കറിയളക്കിയ ആളാണ് ഞാൻ റോസകാരം സഹോദരങ്ങളെ എനിക്ക് അബദ്ധം വന്നു പോയി അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ നിങ്ങളെങ്കിലും ഈ അബദ്ധം നിങ്ങൾക്ക് പടയാതിരിക്കട്ടെ എന്ന്